രണ്ടായിരത്തി മുപ്പത്തിനാല് ഫിഫ ലോകകപ്പിന് ആതിഥേയത്വം വഹിക്കാൻ സൗദി തയ്യാറെടുക്കുകയാണ്. അതിന്റെ ഭാഗമായുള്ള ഒരുക്കങ്ങളിൽ രണ്ട് ലക്ഷത്തി മുപ്പതിനായിരം ഹോട്ടൽ മുറികൾ കൂടി വികസിപ്പിക്കുകയാണെന്ന് സൗദി എക്കണോമിക് അസോസിയേഷൻ അറിയിച്ചിരിക്കുകയാണ്. മത്സരങ്ങൾ നടക്കുന്ന Riyadh, Jeddah, Al Khobar, Abha, NEOM നഗരങ്ങളിലാണ് ഇത്രയും ഹോട്ടൽ മുറികൾ വികസിപ്പിക്കുന്നത്. അടിസ്ഥാന സൗകര്യങ്ങളിലുള്ള ഈ നിക്ഷേപം സന്ദർശകരെ സ്വീകരിക്കുന്നതിനും പുതിയ തൊഴിലവസരങ്ങൾ നൽകുന്നതിനുമുള്ള സൗദിയുടെ ശേഷി വർദ്ധിപ്പിക്കുന്നതിനുള്ള മാർഗം കൂടിയാണ്. രണ്ടായിരത്തി മുപ്പത്തിനാല് ലോകകപ്പ് ഫിഫയുടെ ചരിത്രത്തിലെ അസാധാരണവും അത്ഭുതപൂർവവുമായ ടൂർണമെന്റ് ആയിരിക്കും. മത്സരങ്ങൾ നടക്കുന്ന അഞ്ച് നഗരങ്ങളിലായി പതിനഞ്ച് ലോകോത്തര സ്റ്റേഡിയങ്ങൾ പുതുതായി നിർമ്മിക്കുകയോ നവീകരിക്കുകയോ ചെയ്യുന്നുണ്ട്. കൂടാതെ മറ്റ് പത്ത് സ്ഥലങ്ങളും ലോകകപ്പിനായി ഒരുക്കുന്നുണ്ട്. പതിനാറ് അന്താരാഷ്ട്ര വിമാനത്താവളങ്ങളിലൂടെ രാജ്യത്തേക്ക് വരുന്ന കളിക്കാരും ആരാധകരും അസാധാരണമായ ഒരു സംഭവമായിരിക്കും. ടൂർണമെന്റിലൂടെ സൗദി ഒരു ആഗോള കായിക കേന്ദ്രമെന്ന നിലയിൽ തങ്ങളുടെ സ്ഥാനം ശക്തിപ്പെടുത്തും. ഫുട്ബോൾ വികസനത്തിന് സംഭാവന നൽകുകയും രാജ്യത്തിന്റെ വിവിധ പ്രദേശങ്ങളിലെ ചെറുപ്പക്കാർക്ക് പുതിയ മേഖലകൾ തുറന്നുകൊടുക്കുകയും ചെയ്യും. ആരാധകരുടെയും പങ്കെടുക്കുന്ന ടീമുകളുടെയും സഞ്ചാരം സുഗമമാക്കുന്നതിന് ഗൾഫ് രാജ്യങ്ങളുമായി ബന്ധിപ്പിക്കുന്ന റെയിൽവേ ശൃംഖലയ്ക്കുള്ള പദ്ധതികൾ തയ്യാറാക്കി വരികയാണ്. രണ്ടായിരത്തി മുപ്പത്തിനാല് ലോകകപ്പ് ചരിത്രത്തിലെ ഏറ്റവും മികച്ച പതിപ്പാക്കി മാറ്റുമെന്ന് സൗദി പ്രതിജ്ഞയെടുത്തിരിക്കുകയാണ്.